Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് നമ്മളുടെ ഉണ്ടമുളകിൻ്റെ ചെടിയാണ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടമുളക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചെടിയായിരുന്നു അത്, നിറയെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നൊരു മുരിങ്ങയില തോരനാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. കുറേ മുരിങ്ങയില നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മുരിങ്ങയില തോരൻ വെക്കാമെന്ന്. ഈ മുരിങ്ങയിലയുടെ ഗുണങ്ങൾ വളരെ അത്ഭുതകരമായിട്ടുള്ള ഗുണങ്ങളാണ് കേട്ടോ. മുരിങ്ങയിലയ്ക്ക് കർക്കിടകത്ത് മാസത്തിൽ മുരിങ്ങയില കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വെറുതെയാണ് കേട്ടോ. കർക്കിടക മാസത്തിലും മുരിങ്ങയില കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. നമ്മുടെ ശരീരത്തിൽ രക്തത്തെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് മുരിങ്ങയില. മുരിങ്ങയിലയിൽ ധാരാളമായി അയൺ കണ്ടൻറ്റ് അടങ്ങിയിരിക്കുന്നതിനാൽ അത് ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ ഉണ്ടാകാൻ സഹായിക്കുന്നു. പ്രമേഹമുള്ളവർക്ക് അത് കുറയ്ക്കാൻ വേണ്ടി ഈ മുരിങ്ങയില വളരെയധികം സഹായകമാണ്. കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനായി സഹായിക്കുന്നു. തന്മൂലം നമ്മുടെ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കുറയ്ക്കാൻ കഴിയുന്നു കഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മുരിങ്ങയില പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇനി ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അത് നമ്മൾ എന്താ പറയുക, അതിനകത്തിൽ പുഴുക്കളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചിലന്തിയൊക്കെ വല കെട്ടിയതോ അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ ഇതളായിട്ടിങ്ങനെ ഊർന്നെടുക്കുക. അപ്പം അത് എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുക. നമ്മൾ എന്നിട്ട് ഇത് ഊർന്നെടുത്തിട്ട് ചിലവരിതൊന്നും അരിയാതെ ആയിരിക്കും തോരൻ വെക്കുക. ഞാൻ പക്ഷേ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടാണ് കേട്ടോ ഇത് തോരൻ വെക്കുന്നത്. പിന്നെ നമ്മുടെ ശരീര ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് മുരിങ്ങയില ധാരാളമായിട്ട് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ മലബന്ധം, ഇതൊക്കെ കുറയ്ക്കുന്നതിനൊക്കെ വളരെ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ മുരിങ്ങയില. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമുക്ക് മുരിങ്ങയില കഴിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ചിലർക്ക് അതിൻ്റെ ഒരു ചെറിയ കയ്പ്പൊക്കെ കാരണം അങ്ങനെ ഇഷ്ടമുണ്ടാവാറില്ല. എന്നാലും ഇത് കഴിക്കാൻ പറ്റുന്ന ഇഷ്ടമുള്ള ആളുകൾ ധാരാളമായിട്ട് കഴിക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കാൽസ്യം, ഫോസ്ഫറസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതിനാൽ എല്ലുകൾ എല്ലുകളും പല്ലുകളും ഒക്കെ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വളരെ സഹായകമാണ്. മുരിങ്ങയില ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതിന് ചിലർ പറയാറുണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലെന്ന്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ മുരിങ്ങയില നന്നായിട്ട് ഊർന്നെടുത്തിട്ട് അതൊരു കവറിനകത്തിലിട്ട് കെട്ടിയിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് വെച്ചാൽ മതിയാവും. അതിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് മാത്രമല്ല കേട്ടോ, വേറെ ഒട്ടനവധി ഗുണങ്ങൾ നമ്മുടെ മുരിങ്ങയിലയ്ക്കുണ്ട്. കുഞ്ഞപ്പനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ സഹായിക്കാനായിട്ട്. കുഞ്ഞപ്പൻ അന്നേരം മുരിങ്ങയിലൊക്കെ ഊർന്ന് തന്നിട്ടുണ്ട്. ഇനിയപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു പച്ചമുളക്, മൂന്ന് നാലല്ലി വെളുത്തുള്ളി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് തേങ്ങ, ഒരു കാൽ ഭാഗം തേങ്ങ മതി കേട്ടോ. ഒരുപാട് തേങ്ങ വേണ്ട, തേങ്ങ അധികം ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. പിന്നെ ഞാൻ ഇവിടെ ഒരുപാട് തേങ്ങ എടുത്തിട്ടില്ല കേട്ടോ, ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മുരിങ്ങയില അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞപ്പൻ അന്നേരം നമ്മളുടെ ആ അരപ്പിൻ്റെ അരപ്പ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ചിലർ മുരിങ്ങയില അരിയാണ്ട് ഇങ്ങനെ ഊർന്നെടുത്ത് മാത്രമേ ഇടൂ, അതിന് ഒരു ടേസ്റ്റ് കാണത്തില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഒരു പ്രാവശ്യം ഒന്ന് അരിഞ്ഞാൽ മതി. നമ്മൾ മത്തനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം ഒക്കെ അരിഞ്ഞാണ് ഉപയോഗിക്കുക. മുരിങ്ങയില ഒരു പ്രാവശ്യം അരിഞ്ഞാൽ മതി കേട്ടോ. ഇപ്പം ഞാനത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുഞ്ഞപ്പൻ നമ്മുടെ അരപ്പും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് വേറൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. അത് ചക്കക്കുരുവാണ് കേട്ടോ. ചക്കക്കുരുവിന് പകരം പരിപ്പോ അങ്ങനെയൊക്കെ തൂരപ്പരിപ്പ് അങ്ങനെയൊക്കെ ചേർക്കുക കേട്ടോ. ഇതിപ്പം ചക്കക്കുരു ഞാൻ നാലായിട്ടൊന്ന് കീറിയിട്ട് അത് കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും, അത് ആ ചക്കക്കുരുവിന് ആവശ്യമായിട്ടുള്ള മാത്രം ഉപ്പ് ചേർത്തിട്ട് ഒരു രണ്ട് വിസിലൊന്ന് അടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറിൻ്റെ ഉള്ളിലാകുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും, പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്യും. ഇനി നമ്മൾ മുരിങ്ങയില അരിഞ്ഞതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചതച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ചക്കക്കുരുവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുഞ്ഞപ്പനാണെങ്കിൽ ആ ചതച്ച പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ശകലം വെള്ളം ഒഴിച്ച് അതും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും മുരിങ്ങയില നന്നായിട്ട് വാടി ആ വെള്ളവും ഒന്ന് വറ്റി വരും. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ ചേർക്കണം കേട്ടോ ടേസ്റ്റ്. പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ മുരിങ്ങയില തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. ആരോഗ്യഗുണം നമ്മുടെ ചക്കക്കുരു മുരിങ്ങയിലയും കൂടി ചേർന്നപ്പോഴത്തേക്കിന് ആരോഗ്യം ആരോഗ്യഗുണം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇതിനൊന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. മുരിങ്ങയില തന്നെയാകുമ്പോൾ നല്ല കയ്പ്പ് നമുക്ക് തോന്നിക്കും. അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും മുട്ടയോ, ചിലവർ മുട്ട ചിക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ചെയ്ത് അങ്ങനെ ചേർക്കാറുണ്ട്. എങ്ങനെയായാലും വളരെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്.